Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും കനത്ത ചൂട് തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ അറിയിച്ചു. അടുത്ത നാലു ദിവസം കൂടി നിലവിലെ അന്തരീക്ഷസ്ഥിതി തുടരുമെന്നാണ് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നത്. പാലക്കാട് ജില്ലയിലെ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് വരും ദിവസങ്ങളിലും തുടരാനാണ് സാധ്യത. ഇന്നും നാളെയും കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ രണ്ട് ദിവസം തുടർച്ചയായി ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. സാധാരണയേക്കാൾ അഞ്ച് ഡിഗ്രിയിൽ കൂടുതൽ ചൂടാണ് ജില്ലയിൽ രേഖപ്പെടുത്തുന്നത്. അടുത്ത ദിവസങ്ങളിലും ഇതേ സ്ഥിതി തുടരാനാണ് സാധ്യതയെന്നും അതിനാൽ ജില്ലയിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വിഭാഗങ്ങൾ അറിയിക്കുന്നു. മെയ് രണ്ട് വരെ പന്ത്രണ്ട് ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. മെയ് ആദ്യവാരം വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ ഒറ്റപ്പെട്ട വേനൽമഴ വീണ്ടും ലഭിച്ചു തുടങ്ങുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിന്റെ കിഴക്കേ അതിർത്തി പ്രദേശങ്ങളിലും വനങ്ങളിലുമാകും മഴ ലഭിക്കുക. അതുവരെ കടുത്ത ചൂട് തുടരും. കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രത്യേക ജാഗ്രത വേണം. സംസ്ഥാനത്ത് ഇന്ന് ഏഴ് ജില്ലയിലാണ് മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് മഴ സാധ്യത. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.